ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായത്തിൻ്റെ കയറ്റുമതിയുടെ മൂല്യം 15.07 ബില്യൺ US ഡോളറായിരുന്നു. അത് 23-24 ആയപ്പോഴേക്കും, അതായത് 10 വർഷത്തിനുള്ളിൽ 15 ബില്യണിൽ നിന്നും 27.85 ബില്യനായിട്ട് വർദ്ധിച്ചു. അതായത് 10 ബില്യണോളം കൂടി. ഈ സർക്കാർ ഇപ്പം ലക്ഷ്യമിടുന്നത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയുടെ കയറ്റുമതി 30 ബില്യൺ US ഡോളറായി വർദ്ധിക്കുമെന്നാണ്. ഇതിനിടയ്ക്ക് അമേരിക്കയുടെ ഉപരോധങ്ങൾ ചെറിയ രീതിയിലെങ്കിലും നമ്മളെ ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ വലുതായിട്ടൊന്നും അവർ താരിഫ് ഏർപ്പെടുത്തിയിട്ടില്ല. 50% താരിഫ് പല ഇറക്കുമതി ഐറ്റത്തിൻ്റെ മേലും കൊണ്ടുവന്നെങ്കിലും ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് വലുതായിട്ടത് ബാധിച്ചിരുന്നില്ല. പക്ഷേ ഈ നമ്മൾ തന്നെ കുറച്ചാൾ മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്, ചൈന ഇന്ത്യയുടെ പല മരുന്നുകൾക്കും മേൽ ഏർപ്പെടുത്തിയിരുന്ന നികുതി പിൻവലിച്ചു. അത് ഇന്ത്യക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഈ കഴിഞ്ഞ ദിവസം Russian president Vladimir Putin India സന്ദർശിച്ച അവസരത്തിൽ റഷ്യയും അതുപോലെ തന്നെ ബെലോറസ് പിന്നെ തുടങ്ങിയ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയുടെ മരുന്നുകൾ കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തയ്യാറാണ് എന്നൊരു സൂചന ചർച്ചകളിൽ നിന്നും പുടിനും പുടിനോടൊപ്പം വന്ന ഉദ്യോഗസ്ഥരും നൽകിയിരുന്നു.